മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam അൻപത്തി ഒമ്പതാമത്തെ ദശകത്തിൽ ഒന്നും രണ്ടും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. ഒന്നാമത്തെ ശ്ലോകം: ത്വപൂർണവകളായ കോമളം പ്രേമദോഹനമശേഷമോഹനം ബ്രഹ്മതത്വപരചിന്മുദാത്മകം വീക്ഷ്യ സമ്മുമുഹുരന്വഹം സ്ത്രീയ. ഭഗവാന്റെ വേണു നിനാദം, ഓടക്കുഴൽ നിനാദം, അതിനെ പറ്റിയിട്ടാണ് ഈ ദശകത്തിൽ പറയണത്. ഗോപസ്ത്രീകളെ കൂടുതൽ രമിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ ആ ഗോപ വേണുനാദത്തിൽ ആകൃഷ്ടരായിട്ട് എങ്ങനെ നിന്നു എന്നുള്ളതാണ് ഈ ദശകത്തിലെ വർണ്യം ആയിട്ടുള്ള വിഷയം. വപുഹു, അങ്ങയുടെ ശരീരം എങ്ങനെയുള്ളതാണ്? അങ്ങയുടെ ശരീരം നവകളായ കോമളം, നവമായിട്ടുള്ള പുതിയതായ കായാമ്പൂവിൻ്റെ പൂ പോലെ, കായാമ്പൂ പൂ പോലെ മനോ കോമളമായിട്ടുള്ള അതി മൃദുലവും മനോഹരവുമായിട്ടുള്ളതായ അങ്ങയുടെ ശരീരം. കായാമ്പൂവ് കറുത്ത നിറമാണ്. അപ്പം ആ കായാമ്പൂ വർണ്ണത്തിലുള്ളതായിട്ടുള്ള ആ പൂവിനെ പോലെ മൃദുലവും മനോഹരവുമായിട്ടുള്ളതായ അങ്ങയുടെ ശരീരം പ്രേമദോഹനമശേഷമോഹനം. എങ്ങനെയുള്ളതാണ് ആ ശരീരം? ആ ശരീരത്തിൻ്റെ മനോഹാരിത കൊണ്ട് തന്നെ അത് പ്രേമത്തെ ദോഹനം ചെയ്യിക്കുന്നതാണ്, അതായത് പ്രേമം ഒഴുക്കുന്നതാണ് എന്നുള്ള അർത്ഥം. പ്രേമം ഒഴുകി വരും, അതിനെ കറക്കുക എന്ന് കറന്നെടുക്കുക എന്നുള്ളതാണ് ദോഹനക്രിയ എന്ന് പറഞ്ഞാൽ. കറന്നെടുക്കലാണ്, പശുവിനെ കറക്കലൊക്കെ ഉണ്ടല്ലോ, അതാണ് അവിടെ. അപ്പം അതുമാതിരി ഈ പ്രേമം തന്നെത്താൻ ഇങ്ങോട്ട് ഉണ്ടായി വന്നോളും. അദ്ദേഹത്തിൻ്റെ ആ മനോഹാരിത കാണുമ്പോൾ, മഹാ ഭഗവാന്റെ രൂപം കാണുമ്പോൾ തന്നെത്താൻ പ്രേമം അങ്ങോട്ട് ഉണ്ടാവും എന്നാണ് പറയണത്. ആ പ്രേമദോഹനം അശേഷമോഹനം, എല്ലാം എവിടെ നോക്കിയാലും അത് മനോഹരാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ ശരീരം അത് ഒരിക്കൽ വല്ലപ്പോഴൊന്നും കാണല്ല. വീഴ്ച ബ്രഹ്മ അതിൻ്റെ ഒന്നും കൂടി വിശേഷം പറയുന്നുണ്ട്. ബ്രഹ്മസമ്മത ബ്രഹ്മതത്വ പരചിന്മുദാത്മകം. ആ ഈ മനോഹാരിത രൂപത്തിന് മാത്രമല്ല, അതിൻ്റെ ആ ദിവ്യമായിട്ടുള്ള ആ പ്രഭാവം അതും കൂടിയും പറയണു, ആ എടുത്ത് പറയുകയാണ്. അതായത് ഭഗവാന്റെ രൂപമാണ്, ഭഗവാന്റെ സാക്ഷാൽ പരബ്രഹ്മത്തിൻ്റെ രൂപം തന്നെയാണ് അവിടെ, ആ പരബ്രഹ്മം തന്നെയാണ് അവിടെ ഈ രൂപം ധരിച്ചു വന്നിട്ടുള്ളത്. അപ്പോൾ ആ ശ്രീകൃഷ്ണന് ബ്രഹ്മതത്വ പരചിന്മുദാത്മകം, ബ്രഹ്മം തന്നെയാണ് എന്നുള്ളതാണ്, പരബ്രഹ്മം തന്നെയാണ് ആ രൂപം. അതെങ്ങനെയാണ്? തത്വ പരചിന്മുദാത്മകം. തത്വം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സത് സത്യം, സത്യ സച്ചിദാനന്ദ രൂപം എന്ന് പറയണുണ്ടല്ലോ, സച്ചിദാനന്ദമയമാണ് എന്ന് ആദ്യം തന്നെ നാരായണീയത്തിൽ പറയണ്ടായി ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ. ആ സച്ചിദാനന്ദ സഞ്ചാനന്ദാത്മകം എന്നൊക്കെ പറഞ്ഞുല്ലോ. ആ സച്ചിദാനന്ദ രൂപം സ സത്ത് എന്നുള്ള അംശമാണ് തത്വം എന്നുള്ളത് കൊണ്ട് തത്വ പരചിത് അത്യധികമായിട്ടുള്ള ആ ചൈതന്യ സ്വരൂപമാണ്. അപ്പൊ സച്ചിത് ആനന്ദ സ്വരൂപം, പിന്നെ പരചിത് ബ്രഹ്മ തത്വ പരചിന്മുദാത്മകം, മുദാത്മകം സന്തോഷാത്മകവുമാണ്. അപ്പൊ അതാണ് ആനന്ദാത്മകം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ സത്യസ്വരൂപവും ചൈതന്യ സ്വരൂപവും ആനന്ദ സ്വരൂപവുമായിട്ടുള്ള ആ രൂപം, സത്യസ്വരൂപം സത് ആയിട്ടുള്ള ആ ബ്രഹ്മം തന്നെയായിട്ടുള്ള അങ്ങയുടെ ശരീരം, ആ ബ്രഹ്മത്തിൻ്റെ തന്നെ അവതാരമായിട്ടുള്ള അങ്ങയുടെ ശരീരം ബ്രഹ്മ തത്വ പരചിന്മുദാത്മകം, തത്വസ്വരൂപവും അതായത് സത്യസ്വരൂപവും പരചിത് സ്വരൂപവും ഏറ്റവും ചൈതന്യ സ്വരൂപവും ഏറ്റവും ആനന്ദാത്മകവുമായിട്ടുള്ള അങ്ങയുടെ ആ രൂപം വീക്ഷ്യ കണ്ടിട്ട്, വീക്ഷ്യ സമ്മുമുഹുരംഗന അത് അന്വഹം സ്ത്രീയ, അത് ഒരിക്കലൊന്നുമല്ല, അന്വഹം ദിവസേന കാണുന്നുണ്ട് ഭഗവാന്റെ അടുത്ത് തന്നെ ഭഗവാനെ ആ രൂപം, അതിമനോഹരമായിട്ടുള്ള ആ രൂപം ദിവസേന അടുത്ത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അന്വഹം ദിവസേനെ അത് ഈ രൂപത്തെ കണ്ടിട്ട് അന്വഹം വീക്ഷ്യ വീക്ഷ്യ കണ്ടിട്ട് സ്ത്രീയ ആ ഗോപസ്ത്രീകൾ എന്നുമെന്നും അദ്ദേഹത്തിൻ്റെ ആ മനോഹര രൂപത്തെ കണ്ടുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഗോപസ്ത്രീകൾക്ക് സമ്മുമുഹു അവർക്ക് മോഹമുണ്ടായി എന്നാണ് പറയുന്നത്. മോഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ബോധല്യായ എന്നുള്ള അർത്ഥത്തിലല്ല അവിടെ വരണം പറയണത്. ആ അതിനോടുള്ളതായിട്ടുള്ള അത്യധികമായിട്ടുള്ള അഭിലാഷം അത് ഉണ്ടായി അവർക്ക് അവരെ തന്നെ നിശ്ചല്യാതെ കണ്ട് ആയുള്ള ഒരവസ്ഥ. സത്വപരചിന്മുദാത്മകം എന്നൊക്കെ പറഞ്ഞുല്ലോ. അപ്പൊ ആ അത് അങ്ങനെയുള്ളതായിട്ടുള്ള ആ രൂപം കാണുമ്പോൾ അവർക്ക് അവരവരെ തന്നെ വേറിട്ട് ഉള്ളതായിട്ടുള്ള ഒരു ബോധം ഇല്ലാതായി തീർന്നു. ഭഗവാനിൽ നിന്ന് വേറി വേറിട്ടുള്ളതായിട്ടുള്ള ഒരു ബോധം ഇല്ലാതെ കണ്ടായിട്ട് ആ ഭഗവാനിൽ തന്നെ ലയിച്ചും കൊണ്ട് അങ്ങനെയുള്ളതായിട്ടൊരവസ്ഥയെ പ്രാപിച്ചു ഈ ഗോപസ്ത്രീകള് എന്നാണ് പറയണത്. ത്വദ്വപുഹു നവകളായ കോമളം, നവകളായം പോലെ കോമളമായിട്ടുള്ള നവമായിട്ടുള്ള കായാമ്പൂ പോലെ കോമളമായിട്ടുള്ള അങ്ങയുടെ ആ ശരീരം പ്രേമദോഹനം, അത് കാഴ്ചയിൽ തന്നെ പ്രേമത്തെ വഴി ഒഴുക്കുന്നതും വലിച്ചെടുക്കുന്നതും പ്രേമത്തെ ആകർഷിക്കുന്നതും പ്രേമത്തെ ഉണ്ടാക്കുന്നതും പരചിൻ പ്രേമദോഹനം അശേഷമോഹനം, എല്ലാവിധത്തിലും മോഹനവുമായിട്ടുള്ള മനോഹരവുമായിട്ടുള്ള മോഹിപ്പിക്കുന്നതുമായിട്ടുള്ള ആ അദ്ദേഹം അങ്ങയുടെ ശരീരം ബ്രഹ്മ ബ്രഹ്മം തന്നെയായിട്ടുള്ള ആ സ്വരൂപം പരചിന്മുദാത്മകം പര പരമായിട്ടുള്ള ചൈതന്യ സ്വരൂപവും ചൈതന്യ ആനന്ദസ്വരൂപവും സത്യസ്വരൂപവുമായിട്ടുള്ള ആ ഭഗവാന്റെ ബ്രഹ്മത്തിൻ്റെയായിട്ടുള്ള അങ്ങയുടെ ആ മനോഹരമായ രൂപം കണ്ട് സമ്മുമുഹുഹു അന്വഹം സ്ത്രീയ അന്വഹം വീക്ഷ്യ, അത് ദിവസേന കണ്ടു കണ്ടിട്ടുള്ളതായിട്ടുള്ള ഈ സ്ത്രീ ഗോപസ്ത്രീകൾക്ക് മോഹം ഉണ്ടായി എന്നാണ് പറയണത്. അതായത് ആ മോഹം എന്നുള്ളതിൻ്റെ അർത്ഥം അവിടെ നന്നായിട്ട് മനസ്സിലാക്കണം. മന്മഥോന്മഥിത മാനസാക്രമ ത്വദ്വിലോകനരതാസ്തതസ്തത ഗോപികാസ്തവ ന സേഹിരേ ഹരേ കാനനോപഗതിമപ്യഹർമുഖേ. അവർക്ക് എപ്പോഴും ഭഗവാനെ കണ്ടുകൊണ്ടേയിരിക്കണം. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള ആ ഭഗവാന്റെ കാലത്ത് ഉള്ളതായിട്ടുള്ള കാട്ടിലേക്കുള്ളതായിട്ടുള്ള പശുക്കളെ മേയ്ക്കാനായിട്ട് പോകുന്നത് കൂടി അവർക്ക് അസഹ്യമായിട്ട് തീർന്നു എന്നാണ്. അത്രയും നേരം കാണാൻ പറ്റില്ലല്ലോ. കാലത്ത് കാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരമായിട്ടല്ലേ തിരിച്ചു വരുള്ളൂ, സന്ധ്യാസമയമാകുമ്പോഴേ തിരിച്ചു വരുള്ളൂ. അപ്പൊ അതും കൂടി അവർക്ക് അത്രയും നേരമുള്ളതായിട്ടുള്ള ആ വേർപാട് കൂടി അവർക്ക് അസഹ്യമായി തീർന്നു എന്നാണ് പറയണത്. മന്മഥോന്മഥിത മാനസാഹ, മന്മഥൻ കാമദേവൻ, കാമദേവനാൽ ഉന്മഥിതമായ മഥിക്കപ്പെട്ടതായ മാനസ മനസ്സത്തോ മനസ്സോടു കൂടിയതായ ആ സ്ത്രീകൾ മന്മഥോന്മഥിത മാനസാഹ, പ്രേമദോഹനാണെന്ന് പറഞ്ഞു കഴിഞ്ഞുല്ലോ ആദ്യം തന്നെ ശരീരം. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള ആ ശരീരം ദിവസേന വീക്ഷ്യ വീക്ഷ്യ എന്നും എന്നും കണ്ടുകൊണ്ട് അവർക്ക് ക്രമാത് ക്രമത്തിൽ ഓരോ ദിവസം ചെല്ലും തോറും ആ മന്മഥൻ കൊണ്ട് മന്മഥനെ കൊണ്ട് കാമദേവനെ കൊണ്ട് അവരുടെ മനസ്സ് വ്യഥിതമായി തീർന്നു എന്നാണ്, മഥിതമായി തീർന്നു എന്നാണ്. മന്മഥോന്മഥിത മാനസാ ക്രമാത്, ക്രമത്തിലാണ് അത് ഓരോ ദിവസം ചെല്ലുന്തോറും അത് വർദ്ധിച്ചു വർദ്ധിച്ചു വന്നു എന്നാണ്. മന്മഥോന്മഥിത മാനസാക്രമ ത്വദ്വിലോകനരതാസ്തതസ്തതഃ, ത്വദ്വിലോകനരസ രതാഹ, അങ്ങയെ കാണുന്നതിനുള്ളതായിട്ടുള്ള താല്പര്യത്തോട് അതിലുള്ളതായിട്ടുള്ള രതി, അത്യധികമായിട്ടുള്ള ആനന്ദം, ആ ആനന്ദത്തോടു കൂടി അതന്നെയായിരുന്നു അവരുടെ താല്പര്യം എന്നാണ്. ത്വദ്വിലോകനരതാഹ തതസ്തതഃ, വീണ്ടും വീണ്ടും അങ്ങയെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിനോടുള്ളതായിട്ടുള്ള ആഭിമുഖ്യം കൂടിക്കൂടി വന്നു എന്നാണ്. ഗോപികാഹ, അപ്രകാരമുള്ളതായിട്ടുള്ള ഗോപികമാർ തവ ന സേഹിരേ ഹരേ, ന സേഹിരേ, അവര് സഹിക്കാൻ സാധിച്ചില്ല, അവര് സഹിച്ചില്ല എന്നാണ്. തവ എന്താണ് സഹിക്കാനത്? തവ കാനനോപഗതി അപ്യഹർമുഖേ, കാനനോപഗതി അഹർമുഖേ, അഹ അഹർമുഖം അഹസ് പകല്, പകലിൻ്റെ ആ മുഖത്തിൽ ആരംഭത്തിൽ അഹർമുഖം, മുഖം എന്നുള്ളത് ആരംഭം എന്നുള്ള അർത്ഥത്തിൽ പ്രയോഗിക്കാറുണ്ട്. അഹർമുഖേ പകലിൻ്റെ ആരംഭത്തിൽ, അതായത് നേരെ പ്രഭാതത്തിൽ ഉള്ളതായിട്ടുള്ള അങ്ങയുടെ കാനനോപഗതിയെ കൂടി, കാനനത്തിലേക്ക് അങ്ങ് പോകുന്നത് കൂടി അവർക്ക് സഹിക്കാൻ സാധിച്ചില്ല. എന്ന സേഹിരേ, അവർ സഹിച്ചില്ല എന്നാണ് പറയണത്. മന്മഥോന്മഥിത മാനസാഹ, ക്രമത്തിൽ ക്രമാത് ക്രമത്തിൽ മന്മഥ വികാരം കൊണ്ട് കാമവികാരം കൊണ്ട് ഉന്മഥിതമായ ചേതസ്സോടുകൂടിയ ഉന്മഥിത മാനസാഹ, മഥിക്കപ്പെട്ട മാനസത്തോടുകൂടിയ ആ ഗോപസ്ത്രീകൾ തത്വവിലോകനരതാഹ, എങ്ങനെയാണ് ഇങ്ങനെ ദിവസേനെ മന്മഥന്റെ വികാരം അവർക്ക് കൂടിക്കൂടി വരാനുള്ള കാരണമെന്ന് വെച്ചാൽ ത്വദ്വിലോകനരതാഹ, അങ്ങയുടെ വിലോകനത്തിൽ തന്നെ, അങ്ങയുടെ അങ്ങയെ കണ്ടുകൊണ്ടിരിക്കുന്നതിൽ തന്നെ താല്പര്യത്തോടു കൂടി ആ ക്രമത്തിൽ അങ്ങയോടുള്ളതായിട്ടുള്ള അനുരാഗം വർദ്ധിച്ചു വർദ്ധിച്ച് മന്മഥവികാരം കൊണ്ട് മഥിക്കപ്പെട്ട മനസ്സോടുകൂടി അവര് ഗോപികാഹ, അങ്ങനെയുള്ളതായിട്ടുള്ള ഗോപികമാർ ന സേഹിരേ സഹിച്ചില്ല. എന്ത്? തവ കാനനോപഗതിമപി, അങ്ങയെ അങ്ങ് കാനനത്തിലേക്ക് പോകുന്നതിനു കൂടി അവർ അതുകൂടി അവർക്ക് സഹിക്കാൻ വയ്യാതായി തീർന്നു എന്നാണ്. എൻ്റെ ശ്ലോകം ഒന്നും കൂടി ചെല്ലാം. ത്വദ്വപുർനവകളായ കോമളം പ്രേമദോഹനമശേഷമോഹനം ബ്രഹ്മതത്വപരചിന്മുദാത്മകം വീക്ഷ്യ സമ്മോഹുരന്വഹം സ്ത്രിയ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
നിൻവപുസ്സതുകളായ കോമളം പ്രേമമേറ്റുവതീവ മോഹനം ബ്രഹ്മഹർഷവുമഹോ മനസ്സിലും കണ്ടു മോഹമതിലാഴ്ന്നിതാളിമാർ.
മന്മഥോന്മഥിതമാനസാക്രമത്വദ്വിലോകനരതാസ്തതസ്തത ഗോപികാസ്തവ ന സേഹിരേ ഹരേ കാനനോപഗതിമപ്യാർമുഖേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കാമപീഡിത മനസ്സിലാർത്തരായി നിന്റെ ദർശനരസഭ്രമത്തിനാൽ നിൻ പ്രഭാതവനയാത്ര പോലുമേ ഗോപിമാർ കഥ സഹിച്ചിടാതെയായി. സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.